There is a heavenly rejoicing, a whole heaven rejoice. സ്വർഗത്തിൽ ഒരു സന്തോഷമുണ്ടാകും.
ആ അനുതപിക്കുന്ന പാപിയെ ഓർത്ത് സ്വർഗം സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ, like each of us are sinners all of the time.
സന്തോഷിക്കും.
നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഈ പാപത്തിലാണ്, എന്തെങ്കിലും ഏതെങ്കിലും ഒരു ചിന്തയിൽ അല്ലെങ്കിൽ ചെയ്തു പോയ ഒരു കാര്യം വീണ്ടും നമ്മൾ പ്രവർത്തിക്കുക. ആ കൂടി ഈ പരിശുദ്ധ അമ്മയും ഈശോ ആണ് പാപം ചെയ്യാതെ ഈ ഭൂമിയിൽ നിന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് സമയത്തും അനുതപിച്ചാൽ സ്വർഗം റിജോയ്സ് ചെയ്യും. അപ്പോൾ each time repentance should lead to rejoicing, because നമ്മൾ സ്വർഗത്തിലത്തെ ഒരു സ്ഥാനം നമ്മൾ വീണ്ടും ഉറപ്പിക്കുകയാണ്. നമ്മൾ ഈച്ച് ടൈം we repent, എൻ്റെ പാപത്തെ ഓർത്ത് അതൊരു നിരാശയിലേക്കല്ല. ഇങ്ങനെ മദർ പറഞ്ഞത് ഓർക്കുന്നുണ്ട്, നമ്മളുടെ പാപങ്ങളെ കുറിച്ച് പറയേണ്ടതും ഓർമ്മിപ്പിക്കേണ്ടതും പാപബോധം നൽകേണ്ടതും പരിശുദ്ധാത്മാവിന്റെ നിറവിലാണ്. It is not even evil spirits will tell you പാപം. അപ്പോൾ അത് നമ്മളെ നിരാശയിലേക്ക് നയിക്കും. സോ എപ്പോഴും കുരിശിൻ ചോട്ടിലേക്ക് പോകണം, ബലിപീഠത്തിന്റെ സമീപിക്കണം, അല്ലെങ്കിൽ അഡോറേഷൻ ചാപ്പലിലേക്ക് പോയിട്ട് you have to prepare for confession, അല്ലെങ്കിൽ ഈ റിജോയ്സിങ്ങിന് വേണ്ടിയുള്ള റിപ്പൻറ്റൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം കർത്താവിന്റെ സന്നിധിയിൽ.
കർത്താവിന്റെ സന്നിധി is very important. പിന്നെ what else can we celebrate?
Because ഈ ഒരു കാര്യമുള്ളത്, നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും, ഇപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ അതിനു മുമ്പ് ഒരു പ്രിപ്പറേഷൻ ഉണ്ട്.
Yes,
ഞാൻ കുളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായിട്ട് ഒരുങ്ങുന്നുണ്ട്, കുർബാന പുസ്തകം എടുത്ത് വെക്കുന്നുണ്ട്, ഷോൾ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ കൊന്ത ചൊല്ലി ഒരുങ്ങുന്നുണ്ട്. പക്ഷെ ആ ഒരുങ്ങുമ്പോൾ പോലും we should just rejoice, just celebrate, because we are going going for big celebration.
just celebrate the പരിശുദ്ധ കുർബാന ഒരു ബലിയാണ് ഞങ്ങൾ അർപ്പിക്കുന്നത്, പരിശുദ്ധ ബലിയാണ്. അതിൻ്റെ ഒപ്പം ഒരു thanks giving ആണ്. സെലിബ്രേഷൻ ഓഫ് the holy കുർബാന അല്ലെങ്കിൽ ഒരു thanks giving. ആ ബലിയുടെ ഞങ്ങൾ അർപ്പിക്കുമ്പോൾ ഒരു സെലിബ്രേഷൻ ആണ്, സ്വർഗീയ സെലിബ്രേഷൻ. അപ്പോൾ പിന്നെ what else can we celebrate?
ഈ rosaries, mysteries of the Holy Rosary, അത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
Yes
Because അത് ഈശോൻ്റെ ലൈഫ് മെഡിറ്റേറ്റ് ചെയ്ത് പോകുമ്പോൾ, സിസ്റ്റർ എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് about how to meditate the rosary. അത് ഇവരോടും ഷെയർ ചെയ്യാമോ?
യെസ് ആ ഹോളി റോസറിയെ കുറിച്ച് when we meditate on Hail Mary അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമ്മേ, ആ സമയത്ത് we can be at the Annunciation. Annunciation മംഗളവാർത്ത. അപ്പോൾ we can just imagine, okay, Angel Gabriel, Archangel Gabriel ഉണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്. അപ്പോൾ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അപ്പോൾ അവർ അത് ധ്യാനി അത് ജസ്റ്റ് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം വരും. Because ആ സമയത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സന്തോഷമുണ്ടായിരുന്നു. Yes or no? Saint Luke, let's go to Saint Luke.
Yes. Chapter one, take a verse thirty-five.
Yes.
The angel,
Do ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അപ്പോൾ ഹോളി റൂഹ, ഹോളി സ്പിരിറ്റ് വരുമ്പോൾ one of the fruit of the Holy Spirit is joy, love.
Joy.
ഇതൊക്കെ ഫ്രൂട്ടാണ്. അപ്പോൾ when പരിശുദ്ധ was filled with Holy Spirit, automatically celebration ആണ് വരുന്നത്. കർത്താവ് എൻ്റെ കൂടെ, കർത്താവ് ഇപ്പോൾ ഞാൻ പ്രസവിക്കുന്ന ഏർ, പോണ ആ പുത്രൻ ദൈവപുത്രനാണ്. അതിൻ്റെ തന്നെ ഒരു റിജോയ്സിങ് അതിൻ്റെ we can see. Yes.
അതിന്റെ അതിന്റെ തന്നെ ഫോർട്ടി സിക്സിലെ ആ റിജോയ്സിങ് ആണ് പറയുന്നത്.
Saint Luke chapter one, sacred verse forty-six.
forty six, വിശുദ്ധ ലൂക്ക ഒന്നാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവാക്യത്തില് ആ റിജോയ്സിങ് പരിശുദ്ധം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
ആത്മാവ് കർത്താവിനെ മഹത്വ. അതായത് പെട്ടെന്ന് ഈ ഹോളി റൂഹ ലോർഡ് വന്നപ്പോൾ, ഇൻ the fullness വന്നപ്പോൾ എന്തായി? She went immediately to Saint Elizabeth. ഈ celebration, she wanted to celebrate. എന്നിട്ട് വഴി after she met Saint Elizabeth, എലിഷാമനെ meet ചെയ്ത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ആത്മാവ്, my soul magnifies the Lord ആണ് പറഞ്ഞത്.
Soul magnifies the Lord.
My soul magnifies the Lord.
Magnifies the Lord.
So there's a celebration. So Christian life is not a boring life അല്ലെങ്കിൽ a sad life. Monastic life boring ആണ്, sad ആണ്.
No.
No, ഇവിടെ എവറി ഡേ സെലിബ്രേഷൻ ആണ്.
Every minute celebration ആണ്.
Every minute. So what is ആ ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? സെലിബ്രേഷൻ ചെയ്യുന്നത് മുന്നേ എന്തായിരിക്കും ഞങ്ങൾ ചെയ്യേണ്ടത്?
സെലിബ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലെ ഒരു കോൺട്രൈറ്റ് ഹാർട്ട്, കോൺട്രൈറ്റ് സ്പിരിറ്റ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ പാപത്തെ പറ്റിയിട്ട് ഒരു ബോ- നേരത്തെ പറഞ്ഞ പോലെ അനുതപിക്കുന്ന പാപയെ കുറിച്ച് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാവും. അപ്പോൾ when we we are if we are with prayer, we are like in prayer ആണ് അല്ലെങ്കിൽ പ്രാർത്ഥനയിലാണ്, അങ്ങനത്തെ ഒരു സമയത്താണ് നമ്മൾ ജസ്റ്റ് ഒന്ന് റിപ്പൻറ്റ് ചെയ്യുമ്പോൾ ദേ സ്വർഗം റിജോയ്സ് ചെയ്തു, നമ്മൾ റിജോയ്സ് ചെയ്യും.
അപ്പൊ സ്വർഗം സന്തോഷിക്കുന്നുണ്ടത് നമുക്ക് ആ സന്തോഷം തന്നെ ഫ്ലോ ചെയ്യും.
അതായത് first thing we need to own our life. നമ്മൾ ഓൺ ചെയ്യണ്ടേ, ഞാൻ ചെയ്ത അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് കർത്താവിന് വേണ്ടിയാണ്. ആ ഒരു ചോയ്സ് മൈൻഡിൽ ഒരു ഡിസിഷൻ ഹൃദയത്തിൽ എടുത്താൽ എൻ്റെ സ്വന്തം ജീവിതം. സെയിൻറ്റ് ഇറനിയസ് അല്ലെങ്കിൽ ഐറേനിയസ് പറയുന്നുണ്ട്, the glory of God is man fully alive.
Glory of God is man fully alive.
കർത്താവിനെ, when is God getting glory? നമ്മൾ ഫുള്ളി അലൈവ് അലൈവ് ആകുമ്പോൾ അലൈവ് ആകുമ്പോൾ. അപ്പോൾ ഓരോ കാര്യം ഫുൾ ആയിട്ട്, ഫുൾനെസ് പറയുമ്പോൾ എൻ്റെ കപ്പാസിറ്റി മാക്സിമം ഞാൻ നോക്കുമ്പോഴാണ് the fullness. അപ്പോൾ ആ ഫുൾനെസ്സിൽ ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ ഓൺ ചെയ്യും, എൻ്റെ സ്വന്തമാക്കും, എൻ്റെ ലൈഫ് എൻ്റെ സ്വന്തം ആക്കുമ്പോൾ ഞാൻ നോക്കും എവറി എവറി എല്ലാ മണിക്കൂർ ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എല്ലാ മണിക്കൂർ, എല്ലാ മിനിറ്റ്, എല്ലാ സെക്കൻഡ്. അപ്പോൾ ആ ഒരു മണിക്കൂർ, ആ ഒരു സെക്കൻഡ്, ആ ഒരു മിനിറ്റ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്രിപ്പറേഷൻ്റെ സമയത്ത് ഞാൻ നന്നായിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യാൻ ഓരോ കാര്യം. ഇപ്പോൾ ഇപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ സ്റ്റഡിയുടെ ടൈമാണ് അല്ലെങ്കിൽ ജോലിയുടെ സമയമാണ്. അപ്പോൾ ആ ജോലി പോകുന്നത് സമയം I can celebrate that. ആ ഒരു സമയം before I reach the work place, ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, അത് സെലിബ്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ജോലിയെ കുറിച്ച് ഒരു ജസ്റ്റ് ഒരു ആ, പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് കർത്താവിനെ വരുത്തി കർത്താവിനെ വിളിച്ചിട്ട് എല്ലാ മാലാഖാമാരെ വിളിച്ചിട്ട് എല്ലാ സെയിൻസും വിളിച്ചിട്ട് ആ ഒരു സമയം ജസ്റ്റ് റിജോയ്സ്, അല്ലെങ്കിൽ ഒരു സ്മോൾ ജോലി ചെയ്ത് ചിലപ്പോൾ വീട്ടിൽ ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഞാനൊരു കടുക് ഇട ഇടുമ്പോൾ അതിനൊരു സെലിബ്രേഷൻ. ഓ
അത് ഈ കടുകിടുമ്പോ എനിക്ക് പറഞ്ഞ ഇതൊന്നും സെലിബ്രേഷൻ ഒറ്റയ്ക്ക് ഇരുന്ന് സെലിബ്രേറ്റ് ചെയ്യാ, ഒരു ക്രിസ്ത്യൻ തന്നെ ഞാൻ തന്നെ ഇരുന്ന് സെലിബ്രേറ്റ് ചെയ്യല്ല.
Christian life is is always a community.
Communitarian life.
Communitarian life.
അപ്പോൾ ഈ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ സ്വർഗത്തിന്റെ ഒക്കെ ഒപ്പം സെലിബ്രേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ മാസത്തെ കുറേ അധികം വിശുദ്ധരുണ്ട്, പിന്നെ ജപമാലേന്റെ മാസവും കൂടിയാണ്. അപ്പോൾ ഈ ഓരോ മിസ്റ്ററീസ് സെലിബ്രേറ്റ് ചെയ്യാനും ഓരോ പ്രാവശ്യം കുക്കിംഗ് ചെയ്യാനും ഏതെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ചെയ്യല്ലേ, അതിനോട് കൂടെ ഒരു വിശുദ്ധനെ കൂട്ടി വിളിക്കുക, ഒരു ജപമാലേന്റെ ഒരു മിസ്റ്ററീനെ കൂട്ടി വിളിക്കുക. ഓക്കെ, ഈ സമയത്ത് ദേ വെഡിങ് ഫീസ്റ്റ് കേനയ്ക്ക് വേണ്ടിയാണ് ഈ ഞാനിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണേ.
അപ്പോൾ എന്താണ് ആ രഹസ്യം, അതിനെക്കുറിച്ച് ധ്യാനിക്കാൻ. ഇപ്പോൾ നന്മ നിറഞ്ഞ പറയുമ്പോൾ ഞങ്ങൾ മംഗളവാർത്തയിലാണ്. പരിശുദ്ധമ്മ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അപേക്ഷിക്കണമേ.
അപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു രഹസ്യം, ആദ്യത്തെ രഹസ്യം എ, പറഞ്ഞ പോലെ it can be ദുഃഖകരമായ രഹസ്യമാണോ, ഗ്ലോറിയസ് മിസ്റ്ററി ആണോ, അത് സന്തോഷകരമായാണോ, പ്രകാശത്തിന്റെ രഹസ്യമാണോ.
സന്തോഷകരമായ രഹസ്യം, പ്രകാശ
അപ്പോൾ ആ രഹസ്യം ഏത് രഹസ്യമാണ് അത് അവിടെ ആയിരിക്കുക, അവിടെ ഞങ്ങളുടെ മൈൻഡ് അവിടെ കൊണ്ടുവരണം.
ഇങ്ങനെ ഒരു ട്രിക്ക് ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുള്ള ഒരു കാര്യമുള്ളത്, ചെറിയൊരു ട്രിക്കാണ്. അതായത് എന്തെങ്കിലും ഇപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ പഠിക്കണം തന്നെ. ഇപ്പോൾ ഞാനിങ്ങനെ പറയാം അനൗൺസിയേഷൻ, അപ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഗബ്രിയേൽ മാലാഖനെ കണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ അവിടെ ഒരു സൈഡിലിരുന്ന് ഇത് കാണുന്നു, ഞാൻ പഠിക്കണം, അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ വിസിറ്റേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കണു, ഞാനവിടെ സൈഡിലിരുന്ന് പഠിക്കണു, അവിടെ വിസിറ്റേഷൻ നടന്നുകൊണ്ടിരിക്കും.
ഈ മദർ പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്.
അങ്ങനെ
നമ്മൾ പലപ്പോഴും ഈ സിൻഫുൾ ആയിട്ടുള്ള ഇമാജിനേഷനിൽ കുടുങ്ങിപ്പോകും. ഇപ്പൊ പറഞ്ഞത് ഇതൊരു imagination that is bringing it to reality, because the spirituality ഒരു റിയാലിറ്റിയാണ്. നമ്മൾ പലപ്പോഴും അത് വിട്ടു പോകുന്നുണ്ട്. നമ്മൾ ഈ ഭൗതികമായിട്ട് കാണുന്നത് ഈ വൺ ടു കൊറിന്ത്യൻസ് ഫോർ സിക്സ്റ്റീനിൽ പറയുന്നുണ്ടല്ലോ. So we do not lose heart, even though our outer nature is wasting away, our inner nature is being renewed day by day. എന്നിട്ട് പിന്നീട് സേക്രഡ് വേഴ്സ് എയ്റ്റീനിൽ പറയുന്നത്,
ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
അപ്പോൾ ഇതാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഏത് അവസ്ഥയാണെങ്കിലും ഈവൻ if ഉള്ളിലത്തെ the inner nature is being change, അപ്പോൾ സഹനം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
Yes.
കാരണം രക്ഷാകരമായ സഹനം ഈശോയുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു രക്ഷാകരമായ സഹനം വിശുദ്ധർ എങ്ങനെ ചെയ്തതുപോലെ നമുക്കും അത് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ കുരിശ് കുരിശിൻ്റെ വഴി പ്രാർത്ഥിക്കുമ്പോഴും അത് നമുക്ക് ഒരു ഹോപ്പുണ്ട്, അല്ലെങ്കിൽ പ്രത്യാശയുടെ ഒരു ഉത്ഥാനമുണ്ട് ആ കുരിശിന്റെ വഴി എൻഡിൽ.
ഇന്ന് ഫിഫ്റ്റീൻ സ്റ്റേഷൻ ഉണ്ട്.
യെസ്, ഓക്കെ. സോ അങ്ങനെ നമുക്ക് ഫിഫ്റ്റീൻ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി ഒരു പ്രത്യാശ. അപ്പോൾ ഇത് ഞങ്ങളുടെ കൂടെ ഒപ്പം. Are you ready to celebrate the Christian life? Are you ready to celebrate? So let us finally go to Saint Paul's letter. Saint Paul's ലെറ്ററിൻ്റെ തെസലോനിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ
ലേഖനം അഞ്ചാം അധ്യായം
പതിനാറ്.
പതിനാറാം തിരുവാക്യം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും.
സന്തോഷത്തോടെ. അപ്പോൾ we can just end with this and we ask you, ഞങ്ങളുടെ ഒപ്പം കൂടെ ഇൻവൈറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഒപ്പം ഒരു നിമിഷം, ഒരു മണിക്കൂർ ഞങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ലൈഫ് ഓൺ ചെയ്തിട്ട് സെലിബ്രേറ്റ് ചെയ്യാം.
Celebration.
Rejoice in the Lord and
Rejoice in the Lord always, and again I say rejoice.
reign the Holy Ruah, reign forevermore.
Holy Ruah Lord, reign forevermore.
ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്യും. ഞാൻ വാസ് വയ്ക്കാൻ പോവാ ഈശോന് വേണ്ടി.
ഉം.
ഉം.
എന്താണ് ഉദ്ദേശിക്കണ വാസുകൊണ്ട്?
ഉം, പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചില്ല, ജസ്റ്റ് ഒരു വാസ് വയ്ക്കുന്നു.
വാസം ഏതായാലും വെക്കാൻ പോവില്ല. അപ്പോ ഇങ്ങനെ ചിന്തിച്ചൂടെ, ഓരോരോ പുണ്യങ്ങള് ഇന്ന് ചെയ്ത എന്തെങ്കിലും ഒരു പുണ്യങ്ങൾ ഓർത്തിട്ട് ഒരു പൂ വെക്കാം, ഒരു ഇല വെക്കാം, അങ്ങനെ വെച്ചൂടെ?
ഉം. ആ, മനസ്സൊരു പൂന്തോട്ടമായിട്ട് ഈശോന് വേണ്ടി സമർപ്പിക്കുക.
അത് ഉം, വിശുദ്ധ അൽഫോൻസമ്മ പറയുന്നില്ലേ, ഏഹ് എൻ്റെ ഈശോയെ എൻ്റെ ഹൃദയം അങ്ങ് അല്ല പരിശുദ്ധ അമ്മയെ എൻ്റെ ഹൃദയം എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പൂങ്കാവനമാക്കി തീർക്കണമേ.
ഉം.
അപ്പോൾ ഓരോ സുഹൃതം നമ്മൾ ചെയ്യുമ്പോഴും ഓരോ പൂക്കളും നടാണ് നമ്മുടെ ഹൃദയത്തിൽ.
ഓ, ഓക്കെ.
അപ്പോൾ ഈ വാസ് നമ്മളിവിടെ അൾത്താരയിൽ കൊണ്ടുവയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നട്ട പൂ പൂന്തോട്ടം അല്ലെങ്കിൽ ആ ചെടി നമുക്ക് നടാൻ പറ്റും.
ഉം.
അങ്ങനെ നട്ട് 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 അവിടെ പൂവുണ്ടാവണത് ഒരു പൂങ്കാവനമാക്കിയിട്ട് അവിടെ ഈശോയ്ക്ക് ഈശോ വസിക്കുന്നത് സ്ഥലം ഒരു പൂങ്കാവനമാക്കിയിട്ട്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഈ പൂങ്കാവനമാക്കാത്തപ്പോൾ ഈശോ ചിലപ്പോൾ ഒരു മൂലയ്ക്കായിരിക്കും. നമ്മൾ തോന്നിയ പോലെ ഈശോയെ സ്വീകരിച്ചിട്ടൊക്കെ വരുമ്പോൾ ഈശോ ചിലപ്പോൾ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ ഒരു സ്റ്റൂളുമ്മ കയറി ഇരിക്കണ പോലെ സ്റ്റൂള് പോലും ഇട്ട് കൊടുക്കാതെ ഈശോ നിലത്തിരിക്കുന്നുണ്ടാവും. പരിശുദ്ധ അമ്മയൊക്കെ ഒരു വലിയൊരു സിംഹാസനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈശോയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അതാണല്ലേ ജ്ഞാനത്തിന്റെ സിംഹാസനം എന്ന് പറയുന്നത്, ജ്ഞാനത്തിന്റെ ഇരിപ്പിടം.
ഉം. ജ്ഞാനത്തിന്റെ ജ്ഞാനത്തിന്റെ ഇരിപ്പിടം പരിശുദ്ധ അമ്മ. അപ്പോൾ അത്രയും ജ്ഞാനം മീൻസ് അത്രയും സുഹൃതം വന്നു.
ഉം.
പരിശുദ്ധ അമ്മയ്ക്ക് അത്രയും ജ്ഞാനം നിറഞ്ഞെങ്കിൽ അത്രയും സുഹൃതം ഉണ്ടായിരുന്നു. അതിന്റെ പിന്നിൽ കുറെ സഹനം ഉണ്ടായിരുന്നു.
ഉം.
ആ സഹനം കൂടി അതിങ്ങനെ സുഹൃതമായിട്ട് മാറ്റി പരിശുദ്ധ അമ്മ. അപ്പൊ ആ സുഹൃതത്തിന്റെ ആ വലിയൊരു സിംഹാസനം ഈശോയ്ക്ക് കൊടുത്തു.
ഉം.
ആ ഹൃദയം പരിശുദ്ധ അമ്മയ്ക്ക് അത്രയും ഇതുണ്ടാവും. പക്ഷെ അത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഒരു ലെവലില് നമുക്ക് ഈശോയ്ക്ക് ഒരു ഇരിപ്പിടം, ഒരു പൂങ്കാവനം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയോട് തന്നെ വിശുദ്ധ അൽഫോൺസ് അമ്മ പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മേ, എൻ്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരൻ്റെ തൃക്കണ്ണുകൾക്ക് യോഗ്യമായ പൂങ്കാവനമാക്കി തീർക്കണമേ. ഓരോരോ കളറുകൾ, ഇപ്പം റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ആ ഒരു ഇതിൽ മൂന്ന് കളറുകൾ പറയുന്നുണ്ട്. ചെമന്ന പൂവുണ്ട്, മഞ്ഞ പൂവുണ്ട്, വെള്ളപ്പൂവുണ്ട്.
ആ ഒരു ഹിമ്മില്ലേ?
ഉം. റോസാ മിസ്റ്റിക്ക മാതാവേ, റോസാ പൂക്കളുമായി അണയാം ഞാൻ. റോസാ മിസ്റ്റിക്ക മാതാവേ, റോസാ പൂക്കളുമായി അണയാം ഞാൻ. ചെമന്ന പൂവാലെൻ ഹൃദയം നിനക്കു നൽകാം മാതാവേ, മഞ്ഞ പൂവാൽ മാനസവും കാഴ്ച വയ്ക്കാം മാതാവേ, വെള്ളപ്പൂവാൽ എന്നെ മാറ്റണമേ, സ്ലീവായാലെ മുദ്രിതയാക്കണമേ മാതാവേ. Reign the Holy Ruah, Lord, reign forevermore.
C C C ഇരുന്നൂറ്റി അമ്പത്തി ആറ്.
Communion of saints, communion in spiritual goods, communion in faith and hope, communion of the sacraments, communion of charisms. They have everything in common. Communion in charity.
Sister എന്നെ നോക്കണേ.
ഓ, ഞാനേ എന്റെ പേന എടുക്കാൻ മറന്നു പോയെന്ന് തോന്നുന്നു.
ആ. അയ്യോ, നമ്മുടെ റൈറ്റിംഗ് വർക്കിന്റെ സമയമല്ലേ സിസ്റ്റർ? ആ, അതെ, എന്റെ കയ്യിലുണ്ട് ഒരു പേന സിസ്റ്റർ. ദേ, നാല് കളറുണ്ട്, ഏത് വേണേലും എടുത്തോ.
Thank you.
ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിന്റ് കൊച്ചു ത്രേസ്യൻ്റെ അല്ലെങ്കിൽ ബ്ലെസ്സഡ് മാരി തെരേസിൻ്റെ ഇന്റർസെഷൻ എടുക്കാം. Because ഇപ്പോൾ തന്നെ ഞാനിപ്പോൾ വായിച്ചു പോയുള്ളൂ that C C C nine hundred and fifty ടൂല് ഇങ്ങനെ ഒരു ഷെയറിംഗ് ഉണ്ട്. ഈ സെയിൻസിൻ്റെ ഒപ്പം നമുക്കൊരു കമ്മ്യൂണിയനിലേക്ക് വരാം. ലൈക്ക് നമ്മളെപ്പോഴും ഈ ലിറ്റനിയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ pray for us, the saints are there to intercede for us. കുറേ കാര്യങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ഇവർ തമ്മിലൊരു കമ്മ്യൂണിയനിലേക്കാണല്ലോ നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ വരുന്നത്. അത് ഭൂമിയിൽ വെച്ച് തന്നെ തുടങ്ങാൻ വേണ്ടിയായിട്ടാണ് ഈ C C C nine fifty ടൂല് പറയുന്നത് that they had everything in common. എല്ലാം പൊതു സ്വത്തായിട്ട് കരുതി. ഒരു ദൈവവചനം നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ?
ആ, അത് നമ്മൾ ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കുന്നേ ലഞ്ചിന് മുന്നേ.
Four thirty two.
Yes.
ആ, അപ്പസ്തോല പ്രവർത്തനത്തില്, അപ്പസ്തോല പ്രവർത്തനം മുപ്പത്തിരണ്ടാം അധ്യായം നാലാം
നാലാം വാ- നാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവാക്യം.
തിരുവാക്യം.
വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതു സ്വത്തായിരുന്നു.
പൊതുസ്വത്ത്.
സോ നിങ്ങൾ ഈ പേന ഷെയർ ചെയ്യുന്ന കണ്ടപ്പോ I think ഇതെപ്പോഴും ഒരു വിശുദ്ധന്റെ ഒരു കാര്യം, വിശുദ്ധന്റെ കൂടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ട് അവർക്ക് ആത്മാക്കൾ നേടാം, നമുക്ക് ആത്മാക്കളെ നേടാം. Oh, this is so nice.
ഓ, ഇത് തന്നെയല്ലേ കുറച്ച് മുമ്പ് സിസ്റ്റർ നമ്മളോട് പറഞ്ഞേ, നിങ്ങള് ജപമാല ചെല്ലുമ്പോ അത് ആ മാലാഖമാരുടെ കൂടെ ചിലപ്പോൾ ഓരോ കാര്യത്തിലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഫലം കാണാൻ പറ്റുന്നുണ്ട്.
മാലാഖമാരുടെ കൂടെ ഇരിക്കുമ്പോ. ഉം.
ഇപ്പൊ ഞാൻ എനിക്ക് ഇത് കിട്ടിയപ്പോൾ she can pray to Saint Kochu Thresia. ഇത് I give this in exchange for the faith.
Yes. I give this in exchange for, ഇത് എൻ്റെ പേനയുമാണ്, പക്ഷെ ഇത് സിസ്റ്ററിന് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ സിസ്റ്ററിന് കൊടുക്കണം. Because നമ്മളെല്ലാവരും ഇത് പൊതു സ്വത്തായിട്ടാണ് കരുതുന്നത്. ഇത് എൻ്റെ പേന ആയതുകൊണ്ട് ഞാൻ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, പക്ഷെ ദൈവരാജ്യത്തിന്റെ പടുത്തുയർത്തിനായി സിസ്റ്ററിന് വേണ്ടി നൽകുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു പുണ്യമായി മാറാണ്.
ആ
അപ്പോൾ വിശുദ്ധരുടെ മാധ്യസ്ഥത്തിൽ നമുക്ക് അങ്ങനെ വളരാൻ സാധിക്കും.
Reign the Holy Ruah.
Ruah Lord, reign forevermore.
Reign forevermore.